രഘു ആരാണെന്ന് പറഞ്ഞിട്ട് അച്ഛൻ എങ്ങോട്ട് വേണമെങ്കിലും പോയിക്കോ, അല്ലെങ്കിൽ അച്ഛൻ ഈ വീടിന്റെ പടി കടക്കില്ല. ഒന്ന് രണ്ട് ദിവസം നിന്റെ അച്ഛനെ കാണാതാവുമ്പോ നിന്റെ അമ്മ ഇങ്ങോട്ട് വരും. നിന്റെ അമ്മേനെ ഈ പടി ഞാൻ കടത്തില്ല. എന്നെ കൊണ്ട് ഇങ്ങനെയൊന്നും ചെയ്യിക്കാതെ മര്യാദക്ക് പറയടി, ആരാണ് ഈ രഘു?
അമ്മ ചോദിക്കുന്ന കേട്ടില്ലടി, പറയടി, പറയാൻ.
എനിക്ക് കുറച്ച് സമയം കൂടെ വേണം.
നിന്റെ കളിപ്പിള്ളയാണെന്ന് വിചാരിച്ചോ ഈ യശോദ? നീയല്ലേ പറഞ്ഞത് ഇന്ന് രാവിലെ എല്ലാ സത്യവും പറയാന്ന്? അതുവരെ ഞാൻ നിന്നെ ശല്യം ചെയ്തോ? അതെന്റെ മര്യാദ. ആ മര്യാദ നീയും പാലിക്കണം, മനസ്സിലായ?
ഞാൻ പറഞ്ഞില്ല അമ്മ, ഇവള് വെറുതെ നമ്മളിട്ട് പൊട്ടം കളിപ്പിക്കണേണ്. ഇവള് ഒരിക്കലും പറയാൻ പോണില്ല രഘുവായിട്ടുള്ള ബന്ധം എന്താണ്.
അങ്ങനെ പറയാതെ അവൾ മിടുക്കിയായിട്ട് അങ്ങോട്ട് പോയാ ഈ യശോദാമനെ പിന്നെ എന്തിന് കൊള്ളാം. ഇതകത്തുകൊണ്ടേ വെക്കഞ്ചു, ഇയാൾ എങ്ങും പോകുന്നില്ല. ഇവള് സത്യം പറഞ്ഞിട്ടേ ഇവിടുന്ന് ആരും പോകുന്നുള്ളൂ.
അതിൽ അച്ഛന്റെ മരുന്നൊക്കെ ഉള്ളതാ, അതിങ്ങോട്ട് തിരിച്ചു കൊടുക്കേ.
അസുഖമൊക്കെ ഉള്ളതല്ലേ, മരുന്ന് കഴിക്കാനുണ്ടാവും. സമയം തെറ്റിക്കണ്ട, പെട്ടെന്ന് പറ, ആരാ ഈ രഘു? പറയടി.
ഇതൊന്നും അവളുടെ അടുത്ത് നടക്കില്ലമ്മ. സ്വന്തം അച്ഛൻ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കണ കണ്ടിട്ടേ മനസ്സലിയാത്തവളാണ്. പിന്നെയാണ് ബാഗ് മേടിച്ചു വെച്ചാൽ.
അവളനുസരിക്കും, അവള് പറയും രഘു ആരാണെന്ന്. അത് പറയാതെ ഇവളും ഇവളുടെ അച്ഛനും ഈ വീട്ടിൽ നിന്നൊരു തുള്ളി വെള്ളം പോലും കുടിക്കില്ല. അസുഖം വന്നാൽ പോലും പുറത്തു പോകില്ല. ഇവരന്വേഷിച്ച് ആരും അകത്തും വരാൻ പോകുന്നില്ല. എത്ര ദിവസം പട്ടിണി കിടക്കുമെന്ന് കാണാം. എൻ്റെ ഈ സ്വഭാവം കണ്ടില്ലേ നീ എന്നെ വട്ടപ്പേര് വിളിക്കുന്നത്? അതെ, എനിക്കാ സ്വഭാവം തന്നെയാ. അഞ്ജു, ഇവര് പുറത്തു പോയാലും ഇവരന്വേഷിച്ച് ആരും ഇങ്ങോട്ട് വന്നാലും എന്നോട് പറയണം.
അത് ഞാൻ ഏറ്റമ്മ.
ഇനി എന്റെ കണ്ണ് വെട്ടിച്ച് വിടുന്ന ആരും പുറത്തേക്ക് പോവില്ല.
മോളെയും വിളിച്ചോണ്ട് അകത്തോട്ട് കേറിപ്പോ അമ്മായി അച്ഛ.